മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരു വാഷിംഗ് മെഷീൻ എങ്ങനെ റിപ്പയർ ചെയ്യാം എന്നാണ് കാണിക്കുന്നത്. വാഷിംഗ് മോട്ടോർ ഒരു സൈഡിലേക്ക് മാത്രം വർക്ക് ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ കംപ്ലൈൻറ്റ് വരുന്നത്. സാധാരണ വാഷിംഗ് മെഷീൻ ഒരു സൈഡിലേക്ക് മാത്രമായിട്ട് കറങ്ങുന്നതിൻ്റെ കംപ്ലൈൻറ്റ് ഒന്നുകിൽ ബെൽറ്റ് ലൂസായതോ അല്ലെങ്കിൽ മോട്ടോർ കംപ്ലൈൻറ്റോ അല്ലെങ്കിൽ വാഷിംഗ് മോട്ടറിൻ്റെ കപ്പാസിറ്റർ വീക്കായതോ ആയിരിക്കാം കാരണം. അപ്പോൾ നമുക്കിത് അഴിച്ചു നോക്കാം, എങ്ങനെയാണ് നമുക്കിത് റിപ്പയർ ചെയ്യാം എന്ന് നോക്കാം. വീഡിയോയിലേക്ക് കടക്കുമ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ വേണ്ടി ബെൽ ബട്ടൺ കൂടി അമർത്തി വയ്ക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിൽ കിടക്കാം. വേൾപൂളിൻ്റെ സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനാണിത്. പവർ ഓൺ ആയി കഴിഞ്ഞാൽ കുറച്ച് സമയത്തേക്ക് വർക്ക് ചെയ്യുമെങ്കിലും കുറച്ച് സമയത്തിന് ശേഷം ഒരു സൈഡിലേക്ക് കറങ്ങുന്നത് കട്ടാവുന്നതാണ് ഇതിൻ്റെ കംപ്ലൈൻറ്റ്. അപ്പോൾ നമുക്കിതൊന്ന് അഴിച്ചു നോക്കാം, എന്താണ് ഈ മോട്ടറിലാണോ ബെൽറ്റിലാണോ അതോ കപ്പാസിറ്റർ പോയതാണോ എന്നൊക്കെ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്കിതിൻ്റെ ബാക്കിലെ കവർ അഴിക്കേണ്ടതുണ്ട്. സ്ക്രൂ ഓരോന്നായി അഴിച്ചെടുക്കാം. ബാക്കിൽ ഈ കവർ അഴിക്കുമ്പോൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇത് കട്ടി കുറഞ്ഞ തിന്നായിട്ടുള്ള ഒരു കവറാണ്. അപ്പോൾ അത് പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. വളരെ ശ്രദ്ധിച്ച് തന്നെ അഴിച്ചെടുക്കുക. പുറകിലായിട്ട് ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് സ്പിന്നിങ് മോട്ടറും റൈറ്റ് സൈഡിലായിട്ട് കാണുന്നത് വാഷിംഗ് മോട്ടറുമാണ്. ഇതിനകത്ത് സ്പിന്നിങ് മോട്ടറിന് കംപ്ലൈൻ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ആ ഏരിയ നോക്കുന്നില്ല. വാഷിംഗ് മോട്ടറിൻ്റെ ഒരു സൈഡാണ് കംപ്ലൈൻറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളിവിടെ ബെൽറ്റൊക്കെ ചെക്ക് ചെയ്യുന്ന സമയത്ത് ബെൽറ്റൊന്നും ലൂസായിട്ടില്ല, ബെൽറ്റെല്ലാം നല്ല ടൈറ്റായി തന്നെയാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ മോട്ടറും സ്റ്റക്ക് ആയിട്ടില്ല, വർക്ക് ചെയ്യുന്നുണ്ട്. ഇതുപോലുള്ള കംപ്ലൈൻറ്റുകൾ വരുന്നത് മിക്കവാറും കപ്പാസിറ്റർ പോയതായിരിക്കും. ഇതാണ് ഇതിൻ്റെ കപ്പാസിറ്റർ വരുന്നത്. രണ്ട് മോട്ടറിൻ്റെയും ഫിൽറ്ററിങ് സംഭവിക്കുന്നത് ഈ ഒരു കപ്പാസിറ്റർ ഉപയോഗിച്ചാണ്. ഇതിനകത്ത് ഈ ഒരു ഏരിയ മാത്രമായിരിക്കും, അതായത് വാഷിംഗ് മോട്ടറിൻ്റെ കപ്പാ വാഷിംഗ് മോട്ടറിലേക്കുള്ള പവറിലായിരിക്കും ഇതിനിപ്പോൾ കംപ്ലൈൻറ്റ് വന്നിട്ടുള്ളത്. നമുക്ക് ഈ കപ്പാസിറ്റർ നമുക്കൊന്ന് മാറ്റി നോക്കാം. ഇതിൻ്റെ വാല്യൂ ശ്രദ്ധിച്ചാൽ അറിയാം, nine U F five U F four fifty വോൾട്ടേജിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്. നയൻ യു എഫ് വാഷിംഗ് മോട്ടറിനും ഫൈവ് യു എഫ് സ്പിന്നിങ് മോട്ടറിനാണ് വരുന്നത്. അപ്പോൾ ഇത് ചേഞ്ച് ചെയ്യാനായിട്ട് നമ്മൾ പുതിയ കപ്പാസിറ്റർ വാങ്ങിച്ചിട്ടുണ്ട്. ഇൻടെക് എന്ന ബ്രാൻഡിൻ്റെ കപ്പാസിറ്ററാണിത്. ഇതിൻ്റെ വാല്യൂ നോക്കിയാൽ അറിയാം, nine U F plus six U F ആണ് വരുന്നത്. നയൻ യു എഫ് നമ്മുടെ പഴയതിൻ്റെ സെയിം വാല്യൂ തന്നെയാണ്, പക്ഷേ സിക്സ് യു എഫിൻ്റെ മാറ്റമുണ്ട്. വൺ യു എഫ് ഇതിൽ അധി അധികമാണ്. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, നമുക്കിത് തന്നെ ഫിറ്റ് ചെയ്യാവുന്നതാണ്. ഇതിനകത്ത് ബ്ലൂ വയർ നയൻ യു എഫും റെഡ് വയർ സിക്സ് യു എഫും ആണ് വരുന്നത്. വാല്യൂ കൂടിയ കപ്പാസിറ്റർ എപ്പോഴും വാഷിംഗ് മോട്ടറിലാണ് വരുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് ചേഞ്ച് ചെയ്ത് നോക്കാം.
വാഷിംഗ് മോട്ടറിൻ്റെ ഈ ഒരു സൈഡിലെ കപ്പാസിറ്റർ മാത്രമേ ശരിക്കും ഇത് മാറ്റേണ്ട ആവശ്യമുള്ളൂ. പക്ഷേ നമ്മൾ കപ്പാസിറ്റർ പുതിയത് വാങ്ങിച്ച സ്ഥിതിക്ക് നമ്മൾ ഇത് മുഴുവനായിട്ടും മാറ്റി കൊടുക്കുന്നുണ്ട്. കപ്പാസിറ്ററിൽ വരുന്ന ഈ ഒരു വയർ കട്ട് ചെയ്തിട്ട് നമ്മൾ പുതിയ കപ്പാസിറ്റർ പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ കപ്പാസിറ്റർ ഇവിടെ പിടിപ്പിച്ചു കൊടുക്കാം. പഴയ കേബിൾ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ കണക്ഷൻ നമുക്ക്
അടുത്ത സെക്ഷനിലേക്ക് കടക്കും മുമ്പായി വീഡിയോ ലൈക്ക് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഓരോ ലൈക്കും കമൻറ്റുമാണ് നമ്മുടെ വീഡിയോ ഒക്കെ ചെയ്യാനുള്ള പ്രചോദനം. അപ്പോൾ ഇപ്പോൾ തന്നെ വീഡിയോ ലൈക്ക് ചെയ്തേക്കുക.
കപ്പാസിറ്ററിൽ വാല്യൂ കൂടിയത് വാഷിംഗ് മോട്ടറിലേക്കും വാല്യൂ കുറഞ്ഞത് സ്പിന്നിങ് മോട്ടറിലേക്കാണ് കൊടുക്കേണ്ടത്. നല്ല രീതിയിലൊന്ന് ഇൻസുലേഷൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ കപ്പാസിറ്റർ മാറി വയറെല്ലാം നല്ല രീതിയിൽ ഇൻസുലേഷൻ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കപ്പാസിറ്റർ അതിൻ്റെ ഹോൾഡറിൽ ഫിക്സ് ചെയ്യാം. വയറെല്ലാം ഉള്ളിലേക്ക് വെച്ച ശേഷം നമുക്ക് ബാക്ക് സൈഡിലെ പാനൽ ക്ലോസ് ചെയ്തുകൊണ്ട് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇപ്പോൾ നോക്കിയാൽ അറിയാം രണ്ട് സൈഡിലേക്കും കറങ്ങുന്നുണ്ട്. കുറച്ച് സമയം ചെക്ക് ചെയ്ത ശേഷം നമുക്കൊന്ന് കംപ്ലൈൻറ്റ് കാണിക്കുകയാണെങ്കിൽ നമുക്ക് മോട്ടറിൻ്റെ സൈഡ് കൂടെ നോക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റോളം ചെക്കിങ്ങിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. കുഴപ്പമൊന്നും കാണിച്ചില്ല, റെഡി ആയിട്ടുണ്ട്. കപ്പാസിറ്റർ തന്നെ ആയിരുന്നു ഇതിൻ്റെ കംപ്ലൈൻറ്റ്. അപ്പോൾ നമുക്കിതിൻ്റെ ബാക്ക് സൈഡിലെ കവർ ക്ലോസ് ചെയ്ത് സ്ക്രൂ എല്ലാം ടൈറ്റ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നമുക്ക് തുണി ഇട്ടൊന്ന് അലക്കി നോക്കാം. ഇപ്പോൾ രണ്ട് സൈഡിലേക്കും മോട്ടോർ കറങ്ങുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മെഷീൻ റെഡി ആയിട്ടുണ്ട്.
വാഷിംഗ് മെഷീൻ്റെ ഈ ഒരു റിപ്പയറിംഗ് വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. നോട്ടിഫിക്കേഷൻ വേണ്ടി ബെൽ ബട്ടൺ കൂടി അമർത്തി വയ്ക്കുക. വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.